അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. A4 Arabic YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് 12/7/2025 ശനിയാഴ്ച നടന്ന ഹൈസ്കൂൾ തലം അലിഫ് ടാലൻറ്റ് ടെസ്റ്റിന്റെ സബ് ജില്ലാ പരീക്ഷയുടെ ചോദ്യപേപ്പറാണ് ഇന്നത്തെ വീഡിയോ ടീച്ചർ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ദഹബൽ വാലിദു ഇലന്നഹരി ഡേഷ് എസ്തോദിൽ അസ്മാക്ക. ദഹബൽ വാലിദു പിതാവ് പോയി, ഇലന്നഹരി പുഴയിലേക്ക് പോയി, നദിയിലേക്ക് പോയി, ഡേഷ് എസ്താദിൽ അസ്മാക്ക മത്സ്യങ്ങളെ പിടിക്കുവാൻ വേണ്ടി പോയി എന്നാണ്. അപ്പോൾ അവിടെ നമുക്ക് എസ്തോദ എന്ന് പറയുന്നുണ്ട്. ആ ഒരു ഫിഅൽ മുലാരിക്ക് അവിടെ മൻസൂബായിട്ട് അല്ലെങ്കിൽ നെസ്ബ് ചെയ്തുകൊണ്ടാണ് അവസാനത്തിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, ഒരു ഫിഅൽ മുലാരിയുടെ മുൻപിൽ അൻ, ലൻ, ഇദൻ, കൈ ഇവയിൽ ഏതെങ്കിലും ഒന്ന് വന്നു കഴിഞ്ഞാലാണ് ആ ഫിഅൽ മുലാരിയുടെ അവസാനത്തിൽ നെസ്ബ് അഥവാ ഫതഹ് വരുന്നത് എന്ന്. അതുകൊണ്ട് തന്നെ ഇവിടെ ലെൻ അതുപോലെ തന്നെ കൈ ഇത് രണ്ടും നമുക്കിവിടെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. എന്നാൽ നമ്മളിവിടെ ആശയം നോക്കുന്ന സമയത്ത് മീൻ പിടിക്കാൻ വേണ്ടി, മത്സ്യം പിടിക്കുവാൻ വേണ്ടി പിതാവ് പോയി എന്നാണ് പറയേണ്ടത്. അതുകൊണ്ട് തന്നെ കൈ എന്നുള്ളതാണ് ഇവിടെ ശരിയുത്തരമായിട്ട് വരുന്നത്. ഓപ്ഷൻ സി ആണ് ഇവിടെ ശരിയുത്തരം. ദഹബൽ വാലിദു ഇലന്നഹരി കൈ ഇസ്താദൽ അസ്മാക്ക എന്നാണ് ആ ഒരു സെൻറ്റൻസ് വരുന്നത്. രണ്ടാമത്തെ ചോദ്യം നോക്കൂ. ഇസ്തഖ്ദിമുൽ മുസമ്മിമു ഡേഷ്, ഒരു ഡിസൈനർ അദ്ദേഹം ഉപയോഗിക്കുന്നത് എന്താണ് എന്നാണ്. ഓപ്ഷൻ എ അൽ മിജ്റഫത്ത്, തൂമ്പക്കാണ് അഥവാ കൈക്കോട്ടിനാണ് നമ്മൾ മിജ്റഫത്ത് എന്ന് പറയുന്നത്. അസമ്മാഅത്ത് ഇയർഫോണിനാണ് നമ്മൾ സമ്മാ എന്ന് പറയുക. അൽ മിൻഷാറുൽ കഹ്റുബായി ഇലക്ട്രിക് കട്ടറാണ് മിൻഷാറുൽ കഹ്റുബായി എന്ന് പറഞ്ഞാൽ. അൽ ഹാസൂബ് കമ്പ്യൂട്ടർ. ഏതാണ് ഇവിടെ ശരിയുത്തരം? ഓപ്ഷൻ ഡി അൽ ഹാസൂബ് എന്നുള്ളതാണ് ഇവിടെ ശരിയുത്തരമായിട്ട് വരുന്നത്. മൂന്നാമത്തെ ചോദ്യം നോക്കൂ. ഖിസ്സത്തു തജാറുബി മ അൽ ഹഖീഖ ഹുവ ഇസ്മു കിതാബിൻ അല്ലഫഹു. ഖിസ്സത്തു തജാറുബി മ അൽ ഹഖീഖ എന്നുള്ളത് ഒരു പുസ്തകമാണ്. ആ ഒരു പുസ്തകം രചിച്ചത് ആരാണ് എന്നാണ് ചോദ്യം. My experiments with truth, അതാണ് പുസ്തകത്തിന്റെ പേര്. ഈ പുസ്തകം രചിച്ചത് ആരാണ് എന്നാണ് ചോദ്യം. Option A Jawaharlal Nehru, option B Muhammad Abdurahman, option D Mohandas Karamchand Gandhi, option D Maulana Abul Kalam Azad. നമുക്കറിയാം ഗാന്ധിജിയുടേതാണ് my experiments with truth എന്നുള്ള പുസ്തകം. ഇനി നാലാമത്തെ ചോദ്യം നോക്കൂ. മൈ യുറഫു ബി അമീദുൽ അദബിൽ അറബി. അമീദുൽ അദബുൽ അറബി, അറേബ്യൻ സാഹിത്യത്തിന്റെ അമീദായിക്കൊണ്ട് അറിയപ്പെടുന്നത് ആരാണ് എന്നാണ് ചോദ്യം. Option A Mahmoud Taimur, option B Taha Hussain, option C Ibn Manzur, option D Najeeb Mahfuz. Option B Taha Hussain, അദ്ദേഹമാണ് അമീദുൽ അദബുൽ അറബി എന്നറിയപ്പെടുന്നത്.
അഞ്ചാമത്തെ ചോദ്യം, തൂഫിയ അൽ ഇമാം അബു ഹനീഫ റഹിമഹുല്ല ഫി ഡേഷ്. ഇമാം അബു ഹനീഫ റഹിമഹുല്ല അദ്ദേഹം മരണപ്പെട്ടത് എവിടെ വെച്ചാണ് എന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്. ഓപ്ഷൻ എ മക്കത്തിൽ മുക്കറമ, മക്കയിൽ വെച്ച്. ഓപ്ഷൻ ബി അൽ മദീനത്തുൽ മുനവ്വറ. ഓപ്ഷൻ സി ദിമഷ്ക്, ദമസ്കസ്. Option D Baghdad. ഏതാണ് ശരിയുത്തരം? ഇവിടെ ഓപ്ഷൻ ഡി ബാഗ്ദാദാണ് ശരിയുത്തരമായിട്ട് വരുന്നത്. ഇനി ആറാമത്തെ ചോദ്യം നോക്കൂ. അത് ദക്കാ ഉൽ ഇസ്തിനാഇ മഅനാഉ. ദക്കാ ഉൽ ഇസ്തിനാഇ എന്നതിൻ്റെ ആശയം എന്താണ്, അതിൻ്റെ മീനിങ് എന്താണ് എന്നാണ്. Option A CWSN, option B multimedia, option C AI artificial intelligence, option D multiple intelligence. Option C AI അഥവാ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, അതാണ് ദക്കാ ഉൽ ഇസ്തിനാ എന്നതിൻ്റെ മീനിങ് ആയിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ സി ആണ് ഇവിടെ ശരിയുത്തരം. അൽ യോമുൽ വത്തനി ലിൽ ഉലൂം, നാഷണൽ സയൻസ് ഡേ ആയിക്കൊണ്ട് ആചരിക്കുന്നത് എന്നാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ മാർച്ച് 22, ഓപ്ഷൻ ബി ഫെബ്രുവരി 28, ഓപ്ഷൻ സി യൂലിയോ 11 അഥവാ ജൂലൈ 11, ഓപ്ഷൻ ഡി മായു 13, മെയ് 13. ശരിയുത്തരം ഓപ്ഷൻ ബി ഫെബ്രുവരി 28 യൗമുൽ വത്തനി ലിൽ ഉലൂം അഥവാ ദേശീയ സയൻസ് ദിനമായിക്കൊണ്ട് ആചരിക്കുന്നത്. എട്ടാമത്തെ ചോദ്യം നോക്കൂ. മിൻ അസ്മാ ഇൽ ലോത്തിൽ അറബിയ, അറബി ഭാഷയുടെ പേരുകളിൽപ്പെട്ടത് ഏതാണ് എന്നാണ്. അപ്പോൾ അവിടെ കൊടുത്തതിൽ ഒന്ന് അറബി ഭാഷ അറിയപ്പെടുന്നൊരു പേരാണ്. ഓപ്ഷൻ എ ലോത്തുൽ ഉമ്മ്, ഓപ്ഷൻ ബി ലിസാനുൽ അജം, ഓപ്ഷൻ സി ബിൻതു അദ്നാൻ, ഓപ്ഷൻ ഡി ഉമ്മു ഖഹ്തോൻ. ഇവിടെ ഓപ്ഷൻ സി ബിൻതു അദ്നാൻ എന്നുള്ളതാണ് അറബി ഭാഷ അറിയപ്പെടുന്ന മറ്റൊരു പേര്. ഇനി ഒൻപതാമത്തെ ചോദ്യം നോക്കൂ. മഷ്രീഖ് എന്നതിൻ്റെ ഓപ്പോസിറ്റാണ് മഗ്രിബ് എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ മദ്ഖൽ എന്നതിൻ്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കും എന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്. മഷ്രിഖ് എന്ന് പറഞ്ഞാൽ ഉദയം, മഗ്രിബ് ആ ഒരു അസ്തമയം അല്ലെ, മദ്ഖൽ എന്ന് പറഞ്ഞാൽ പ്രവേശിക്കുന്ന സ്ഥലം എന്നാണ്. അങ്ങനെയെങ്കിൽ നമ്മുടെ ആ ഒരു എൻട്രൻസിനാണ് നമ്മൾ മദ്ഖൽ എന്ന് പറയുക. അങ്ങനെയെങ്കിൽ എക്സിറ്റ് അല്ലെ, അതിനെന്താണ് പറയുക എന്നാണ് നമ്മൾ എഴുതേണ്ടത്. ഓപ്ഷൻ എ മഖ്റജ് എന്നാണ്, ഓപ്ഷൻ ബി മഅബദ്, ഓപ്ഷൻ സി മസ്ജിദ്, ഓപ്ഷൻ ഡി മത്തിജർ. അതിൽ മഖ്റജ് എന്നുള്ളതാണ് ശരിയുത്തരം. ഓപ്ഷൻ എ മഅബദ് എന്ന് പറഞ്ഞാൽ ആരാധനാ സ്ഥലം എന്നാണ്, മസ്ജിദ് എന്ന് പറഞ്ഞാൽ പള്ളിയാണ്, മത്തിജർ എന്ന് പറഞ്ഞാൽ കച്ചവട സ്ഥലം. അപ്പോൾ അതിൽ ഓപ്ഷൻ എ മഖ്റജാണ് ശരിയുത്തരമായിട്ട് വരുന്നത്. പത്താമത്തെ ചോദ്യം നോക്കൂ. അരീബ് നോ പാർക്കിംഗ്, നോ പാർക്കിംഗ് എന്നുള്ളതിന് അറബിയിൽ എന്താണ് പറയുക എന്നാണ്. ഓപ്ഷൻ എ മഅബറുൽ മുഷാത്ത്, ഓപ്ഷൻ ബി അൽ വുഖൂഫ് മംനൂ, ഓപ്ഷൻ സി മമറുൽ മുഷാത്ത്, ഓപ്ഷൻ ഡി മിൻതഖത്തുൽ മൗഖിഫ്. ഏതാണ് ഇവിടെ ശരിയുത്തരമായിട്ട് വരുന്നത്? അൽ വുഖൂഫ് മംനൂ അഥവാ ഓപ്ഷൻ ബി ആണ് അവിടെ ശരിയുത്തരമായിട്ട് വരുന്നത്. മഅബറുൽ മുഷാത്ത് എന്ന് പറഞ്ഞാൽ കാൽനട യാത്രക്കാർ ക്രോസ് ചെയ്യുന്ന ഒരു ക്രോസിംഗ് ഏരിയക്കാണ് മഅബറുൽ മുഷാത്ത് എന്ന് പറയുന്നത്.
മമറുൽ മുഷാത്ത് എന്ന് പറഞ്ഞാൽ കാൽനട യാത്രക്കാർ നടക്കുന്ന സ്ഥലം, അതിനാണ് മമറുൽ മുഷാത്ത് എന്ന് പറയുക. മിൻതക്കത്തിൽ മൗഖിഫ് എന്ന് പറഞ്ഞാൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള, സ്റ്റോപ്പ് ചെയ്യുവാനുള്ള സ്ഥലം, അതിനാണ് മിൻതക്കത്തിൽ മൗഖിഫ് എന്ന് പറയുന്നത്. 11-ാമത് ചോദ്യം നോക്കൂ. ഇഖ്തർ ലഖത്ത മിനൽ ആത്തിയ, താഴെ കൊടുത്തതിൽ ഖത്ത ഏതാണ്, തെറ്റ് ഏതാണ് എന്ന് തിരഞ്ഞെടുക്കുവാനാണ്. അൽ വലദു യുഹിബ്ബുൽ ലഅബ, കുട്ടി കളി ഇഷ്ടപ്പെടുന്നു എന്നാണ്. വസുലത്തു ദാരിസു ഇലൽ മദ്രസത്തി, വിദ്യാർത്ഥി സ്കൂളിലേക്ക് വന്നു അല്ലെങ്കിൽ എത്തി എന്നാണ്. ജലസ തോലിബു അലൽ മഖാദി, വിദ്യാർത്ഥി ബെഞ്ചിൽ ഇരുന്നു. ദഹബ ഷുർത്തിയു ഇലസൂഖി, പോലീസുകാരൻ മാർക്കറ്റിലേക്ക് പോയി എന്നാണ്. ഇവിടെ ഓപ്ഷൻ ബി ആണ് ആൻസറായിട്ട് വരുന്നത്. കാരണം വസുലത്തു ദാരിസു ഇൽ മദ്രസത്തി എന്ന് പറയുമ്പം ആ ദാരിസ് എന്ന് പറയുന്നത് പുല്ലിംഗമാണ്, മുദക്കറാണ് അല്ലേ? അങ്ങനെയാണെങ്കിൽ വസ്വല എന്നായിരുന്നു പറയേണ്ടത്. വസ്വലൽ ദാരിസു ഇൽ മദ്രസത്തി. ഇനി അങ്ങനെയല്ല, വസ്വലത്തിൽ ദാരിസത്തു ഇൽ മദ്രസത്തി. ഈ രണ്ട് രൂപത്തിലും നമുക്ക് ആ സെൻറ്റൻസ് പറയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ തെറ്റായിട്ട് വന്നിട്ടുള്ളത് ഓപ്ഷൻ ബി ആണ്. ബാക്കിയുള്ള സെൻറ്റൻസുകളൊക്കെ ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ഇവിടെ ആൻസറായിട്ട് വരുന്നത്. 12-ാമത്തെ ചോദ്യം നോക്കൂ. മസ്മുൽ ഹംല ലിരിഹിലത്തിൽ ഫലാ ഇൽ ഖാരിജിയ ലി ശുഭാൻഷു ശുക്ല, അതായത് ശുഭാൻഷു ശുക്ലയുടെ ആ ഒരു ബഹിരാകാശ ഗവേഷണത്തിന്റെ, അദ്ദേഹത്തിന്റെ ആ ഒരു യാത്രയുടെ പേരെന്താണ് എന്നാണ്. നോക്കൂ, Option A NASA 4, option B Aryabhata 4, option C Axiom 4, option D ISRO 3. ഇവിടെ കറക്റ്റ് ആൻസർ ആക്സിയാം 4 എന്നുള്ളതാണ്. 13-ാമത്തെ ചോദ്യം, അസ്സാഅത്തുൽ വാഹിദ ഇല്ല ഇഷ്രീന ദഖീഖ, ഒരു മണിക്കൂർ അല്ലേ, അതിൽ നിന്ന് 20 മിനിറ്റ് ഒഴിവാക്കിയാൽ എത്രയായിരിക്കും സമയം എന്നാണ്. ഓപ്ഷൻസ് നോക്കൂ. Option A 12:20, option B 1:40, option C 12:40, option D 1:20. അപ്പം ഒരു മണിയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു മണിയിൽ നിന്ന് നമ്മൾ 20 മിനിറ്റ് ഒഴിവാക്കുകയാണെങ്കിൽ ഏതായിരിക്കും ശരിയുത്തരമായിട്ട് വരുന്നത്? 12:40 ആയിരിക്കും സമയം അല്ലേ? അപ്പോൾ അവിടെ ഓപ്ഷൻ സി ആണ് ശരിയുത്തരമായിട്ട് വരുന്നത്. 14-ാമത്തെ ചോദ്യം നോക്കൂ. മൻഹുവ റഈസുൽ ലജ്നത്തുൽ വതനിയ ലിഹുഖൂഖുൽ ഇൻസാൻ, മനുഷ്യാവകാശ കമ്മീഷന്റെ ദേശീയ ചെയർമാൻ ആരാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ അൽഖാലി രാമസുബ്രഹ്മണ്യൻ, അതായത് ജസ്റ്റിസ് രാമസുബ്രഹ്മണ്യൻ, വി നാരായണൻ, അതുപോലെ തന്നെ അരുൺ മിശ്ര, ഇഖ്ബാൽ സിൻഹ. ഇതിലാരാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ എന്നുള്ളതാണ് ചോദ്യം വന്നിട്ടുള്ളത്. ഓപ്ഷൻ എ ജസ്റ്റിസ് രാമസുബ്രഹ്മണ്യൻ, അതാണ് ഇവിടെ ശരിയുത്തരമായിട്ട് വരുന്നത്. 15-ാമത്തെ ചോദ്യം നോക്കൂ. അഹമ്മദ് അലി മദനി സഈമുൻ മഷ്ഹൂറുൻ ഫി ഇത്തിഹാദി, അഹമ്മദ് അലി മദനി എന്ന് പറയുന്നത് ഒരു പ്രസിദ്ധനായിട്ടുള്ളൊരു നേതാവാണ്. അദ്ദേഹം ഏത് സംഘടനയിലാണ് അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത് എന്നാണ്. Option A KTF, option B KPSTA, option C KSTU, option D KUTA. Correct answer option A ആണ്, KTF. Option 16-ാമത്തെ ചോദ്യം നോക്കൂ. മാ ഹുവ ദിദ്ദുൽ കലിമത്തി ജബാൻ. ജബാൻ എന്നുള്ള പദത്തിന്റെ ദിദ് എന്താണ്, അതിന്റെ ഓപ്പോസിറ്റ് എന്താണ് എന്നാണ് ചോദ്യം. ജബാൻ എന്ന് പറഞ്ഞാൽ ഭീരു എന്നാണ് അർത്ഥം, ധൈര്യമില്ലാത്തവൻ എന്നാണ് അർത്ഥം. അപ്പോൾ അതിന്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കും എന്നാണ്. ഓപ്ഷൻ എ താബാൻ, താബാൻ എന്ന് പറഞ്ഞാൽ ക്ഷീണിതൻ എന്നാണ്. ഓപ്ഷൻ ബി ഷുജാ, ഷുജാ എന്ന് പറഞ്ഞാൽ ധൈര്യവാൻ, ധൈര്യമുള്ളവൻ എന്നാണ്. ഓപ്ഷൻ സി ഹസീൻ, ദുഃഖിതൻ. ഓപ്ഷൻ ഡി ദഹാൻ. അപ്പോൾ ഏതായിരിക്കും ഇവിടെ ശരിയുത്തരമായിട്ട് വരുന്നത്? ഓപ്ഷൻ ബി ഷുജ എന്നുള്ളതാണ് അല്ലേ? ജബാന് ഷുജ എന്നുള്ളതാണ്. 17-ാമത്തെ ചോദ്യം നോക്കൂ. തലക്ക ജായിസത്ത ജ്ഞാനപീഠം ഫി സന 2025 ഡേഷ്. അതായത് 2025-ലെ ജ്ഞാനപീഠം പുരസ്കാരം ലഭിച്ചത് ആർക്കാണ് എന്നാണ്. Option A Gulzar, option B Vinod Kumar Shukla, option C G Sankara Kurup, option D Rahman Rahi. Correct answer option B ആണ്, വിനോദ് കുമാർ ശുക്ല. ഛത്തീസ്ഗഡിൽ നിന്നുള്ള ഒരു എഴുത്തുകാരനാണ് വിനോദ് കുമാർ ശുക്ല എന്ന് പറയുന്നത്. അദ്ദേഹത്തിനാണ് 2025-ലെ ജ്ഞാനപീഠം പുരസ്കാരം ലഭിച്ചത്. 18-ാമത്തെ ചോദ്യം നോക്കൂ. ഇഖ്തർ അഷാദ മിനൽ ആത്തിയ. താഴെ കൊടുത്തതിൽ, അവിടെ കൊടുത്ത ഓപ്ഷൻസുകളിൽ കൂട്ടത്തിൽ പെടാത്തത് തിരഞ്ഞെടുക്കുവാനാണ്. അദ്ദഫാത്തിറുൽ ഖദീമ, പഴയ നോട്ട് പുസ്തകങ്ങൾ. അൽ ഔറാഖുൽ മുസ്താമല, ഉപയോഗിച്ച പേപ്പറുകൾ. അൽ അഖ്ലാമുൽ മുത്തക്കസ്സിറ, അതുപോലെ തന്നെ പൊട്ടിപ്പോയിട്ടുള്ളതായ അഥവാ കേടായിട്ടുള്ള പേനകൾ. അൽ മനാദിൽ വറക്കിയ, പേപ്പർ ടിഷ്യൂസാണ് കേട്ടോ. ഇതിൽ ഏതാണ് കൂട്ടത്തിൽ പെടാത്തത് എന്ന് വെച്ചാൽ തിരഞ്ഞെടുക്കുവാനാണ്. ഇവിടെ ഓപ്ഷൻ സി അൽ അക്ലാമുൽ മുത്തക്കസ്സിറയാണ് കൂട്ടത്തിൽ പെടാത്തത്. കാരണം അതാണ് അതിൽ പ്ലാസ്റ്റിക് ആയിട്ട് വന്നിട്ടുള്ളത് അല്ലേ? ഇനി 19-ാമത്തെ ചോദ്യം നോക്കൂ. വുലിദ CH Muhammad Koya ഫി ഡേഷ്. CH Muhammad Koya ജനിച്ചത് എവിടെയാണ് എന്നാണ് ചോദ്യം. Option A Tirur, option B Cochin, option C Atholi, option D Kondotty. ഏതാണ് ശരി ഉത്തരം? ഓപ്ഷൻ സി അത്തോളിയിലാണ് അദ്ദേഹം ജനിച്ചത്. 20-ാമത്തെ ചോദ്യം. കം സൂറത്തുൽ മദനിയ ഫിൽ ഖുർആൻ. ഖുർആനിൽ മദനിയായിട്ടുള്ള അഥവാ മദീനയിൽ അവതരിപ്പിച്ച എത്ര സൂറത്തുകളുണ്ട് എന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്. Option A 26, option B 28, option C 84, option D 86. ഇവിടെ ശരിയുത്തരം ഓപ്ഷൻ ബി 28 എന്നുള്ളതാണ് ഇവിടെ ശരിയുത്തരമായിട്ട് വരുന്നത്. ഇതോടുകൂടി നമ്മൾ ഈ ചോദ്യ പേപ്പറിലെ എല്ലാ ക്വസ്റ്റ്യനുകളും ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇൻഷാല്ല ഓരോ വിദ്യാർത്ഥികളും നിങ്ങൾക്ക് ലഭ്യമായിട്ടുള്ള, നിങ്ങൾക്ക് ലഭിച്ച സ്കോറുകൾ എത്രയാണ് എന്ന് താഴെ കമൻറ്റായിട്ട് അറിയിക്കണേ. അതോടൊപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ട് എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.